ഇതന്ന് ആനക്കയത്തുനിന്ന് വാങ്ങിയ കുരുമുളക് തൈയും കശുമാവും തൈയുമാണ്. ഇത് രണ്ടൊന്ന് കുഴിച്ചിടാൻ പോവുകയാണ്. 4 ദിവസമായി. നാളെ ആവാം നാളെ ആവാന്ന് വെച്ചെങ്ങാണ്ട് കുറേ ലേറ്റായി. ഇതാ മറ്റേ നേഴ്സറിയിൽ നിന്ന് വാങ്ങിയതിൻ്റെ അടിഭാഗത്തെ ഇളക്കം ഇതുവരെ മാറിയിട്ടില്ല. ഈ കുഴിയിലാണ് ഞാൻ കശുമാവ് നടാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഈ കുഴി ഒന്നും കൂടി ഒന്ന് വലുതാക്കണം. ഞാൻ ആ കുഴിയിലേക്ക് 1 കിലോ ചാണകപ്പൊടിയും കുറച്ച് കടലപ്പിണ്ണാക്കും കുറച്ച് എല്ലുപൊടി ഇട്ടിട്ടുണ്ട്. ഇനി അത് ആ കുഴിയിലിട്ട് തന്നെ ഞാൻ മിക്സാക്കാൻ പോവുകയാണ്. ഇതാണ് ഈ വീട്ടിലെ രാജാവ്, എൻ്റെ പൂച്ച. ഇതിപ്പോൾ നല്ലതുപോലെ മിക്സാക്കി നടുവൊരു കുഴി കുഴിച്ചിട്ട് അതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇത് വൈറ്റ് സിമെൻറ്റ് കുമ്മായപ്പൊടിയും മിക്സ് ചെയ്തതാണ്. വേരിന് വല്ല പുളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് കളയാൻ വേണ്ടിയിട്ട്. ഇനി ഇത് മണ്ണിട്ട് മൂടാം. ഇപ്പോൾ അത് മൂടിയിട്ടുണ്ട്. ഇനി ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ അറിയാം ഇതിൻ്റെ കഥ എന്താവും എന്ന്. അടുത്തത് ഈ കൊച്ചു കുരുമുളക് ഈ ചട്ടിയിലാക്കാം.
മൂന്ന് കളറായി.
ഇതിനകത്ത് ആ കശുമാവ് കുഴിച്ചിടാൻ വേണ്ടി മിക്സ് ചെയ്തത് അതേമാതിരി തന്നെ മിക്സാക്കിയിട്ടുണ്ട്.
അത് കഴുകാൻ പറ്റില്ലേ? ഇവരൊക്കെ നനച്ചത് ഞാനിപ്പോ എന്റെ പിരിവിന്റെ ഇടയിൽ.
അങ്ങനെ എൻ്റെ രീതിയിൽ ഞാനിത് കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനി എന്താവും ഇതിൻ്റെ സ്ഥിതി എന്നുള്ളത് 2 മാസത്തിനുള്ളിൽ അറിയാം. ഇല വാടിപ്പോകുമോ ഉണ്ടാവുമോ എന്ന് അറിയാൻ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഓക്കെ എന്നാൽ.